അത്രേ ഉള്ളൂ.
ചോറ് ഊറ്റാൻ ലൈറ്റ് അടിച്ചു കൊടുത്തു.
ഇത് ഓടല.
ഓടല്.
ഓടലിന്റെ പഴം എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ കളറാ. അതാ ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞു.
ആഹാ. Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയുള്ളതെല്ലാം റെഡിയാക്കുക. നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. പിങ്കിക്കുഞ്ഞ് എണ്ണീറ്റിട്ടുണ്ട് രാവിലെ. വാടി. ഇവിടെ അമ്മ രാവിലെ ചോറെടുക്കുക.
പൊതിയട്ടെ,
പൊതി കെട്ടാൻ ചോറെടുക്കുന്നു. കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ വെക്കട്ടെ.
മീൻ വറുത്തത് റെഡിയാവുന്നു. കറണ്ട് ഇല്ലാത്തോണ്ട് സമ്മന്തി.
ചമ്മന്തി ഇപ്പൊ ആക്കണേ.
അപ്പയാണേലും ഇവിടെ നിൽക്കുന്നത്.
ഞാൻ ഉള്ളി പൊളിച്ചു ഞാൻ ഉള്ളി പൊളിച്ചു
അത്രേ ഉള്ളൂ.
ചോറ് ഊറ്റാൻ ലൈറ്റ് അടിച്ചു കൊടുത്തു.
ഇല വാട്ടിയില്ലല്ലേ അമ്മ? ആറര ആയതേ ഉള്ളൂ.
അയ്യോ, ഏഴുമണിയാകുമ്പോ ഓട്ടോ വരും.
ഏഴ് മണിക്ക് ഞാൻ കൊണ്ടുപോയി.
ഇവിടെ കറണ്ട് ഇല്ല, ഇന്നലെ പോയതാ. കറണ്ട് ഇല്ല, എന്നാലും അമ്മ സമ്മന്തി ഉണ്ടാക്കും.
നല്ല സൂപ്പർ കാന്താരി ചമ്മന്തി.
പ്ലാനി തേങ്ങാ സമ്മന്തി അല്ലായിരുന്നോ? കറണ്ട് ചതിച്ചതാ അമ്മ. ഒരുങ്ങി കഴിഞ്ഞാ ഇതാ ഇവിടുത്തെ അവസ്ഥ. അയ്യോ, കടിക്കുന്നൊക്കെ എന്നാ ചെയ്ത്. മോനെ വാ, അമ്മ എന്തിയാ നോക്കാം, വാ. അയ്യോ അയ്യോ.
ആശുപത്രി പോയി
ഇലപ്പൊതി കെട്ട. കാന്താരി സമ്മന്തി, തോരൻ, നാരങ്ങ അച്ചാർ, മീൻ വറുത്തത്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ഇലപ്പൊതി.
അപ്പം ഇതെനിക്കുള്ളതാണേ. ഈ രണ്ടെണ്ണം നമ്മൾ കൊണ്ടുപോകാനാണ്. അപ്പം ഈ ഇലപ്പൊതി നമ്മൾ പള്ളിയിൽ കൊടുക്കാൻ വേണ്ടിയാണ് എടുത്തേക്കുന്നത്. ഇലപ്പൊതി നമുക്കൊരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ എത്തിച്ചാൽ മതി. നമ്മൾ പക്ഷേ രാവിലെ കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ ബ്ലഡ് നോക്കണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ഇതെല്ലാം റെഡിയാക്കി പോകുന്നത്. അപ്പം ഏഴ് മണിയാകുമ്പം ഓട്ടോ വരും.
ആ കറക്റ്റ് ടൈമിങ്. അവനറിയാം ഇവിടെ വന്നാ നമ്മളും ടൈമിങ്ങാരാ.
മോൻ വരണ്ട, മോൻ വരണ്ട.
ബസ്സേ കൊടുക്കാം.
അപ്പൊ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുക.
വൈരാഗ്യോ കേട്ടോ.
ഇവരെ കൊണ്ടുവന്നേനെ.
ഞാൻ ഇവിടെ നിർത്തിയത് വണ്ടി. ഇവിടെ.
അപ്പം അമ്മയാണേൽ ഇവിടെ ഒരു ആൻറ്റി ഉണ്ട്. ആ ആൻറ്റിയുടെ അടുത്ത് പൊതി കൊടുക്കാൻ വേണ്ടി പോയേക്കുവാ. നമ്മളിനി പുല്ലാമല വന്നു. ഇനി ഇവിടുന്ന് ബസ് കയറി വടശ്ശേരിക്കരയ്ക്ക് പോകും. ഇതുവഴി മലയാലപ്പുഴ അമ്പലത്തിൽ പോകാം. ഇതാണ് അമ്മച്ചിപ്ലാവ്.
ഇത്തിരി പ്രായമുള്ള പ്ലാവല്ലേ?
ആ ഉം.
എന്റെ മൂട് കണ്ടോ?
ആ
പറഞ്ഞ് നടന്നു പോവാം.
ഞങ്ങളങ്ങനെ വടശ്ശേരിക്കരയിൽ നിന്നൊരു ബസ് കയറി മണ്ണാറക്കുളഞ്ഞി വന്നിറങ്ങി. സ്റ്റെപ്പ്
മണ്ണാറക്കുളഞ്ഞിന്ന് ഞങ്ങൾ പതുക്കെ കയറ്റം കയറി
രാവിലെ നമുക്ക് ഓട്ടോ ഒന്നും കിട്ടത്തില്ല, പിന്നെ ഒരു എക്സസൈസും ആകും.
ഓ
അപ്പം നമ്മൾ സ്റ്റെപ്പ് വഴി നടക്കുവാണ്.
നമ്മുടെ പിങ്കി നമ്മൾ ഓട്ടോയെ വരുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുക. ഇന്ന് നമുക്ക് അവൾക്ക് സർപ്രൈസ് കൊടുക്കാം.
പിങ്കിക്ക് സർപ്രൈസ്.
ഏട്ടാ എങ്ങനെ പോണോന്നറിയാം?
ആ
എടത്തോട് വഴി ഇറങ്ങണം. ഇവിടെ അപ്പുറത്ത് പോയി നിൽക്കും നമ്മളെ നോക്കി. ഇപ്പൊ അപ്പ പറയും വരുന്നുണ്ട്, ചേച്ചി അമ്മയും വരുന്നുണ്ടെന്ന് പറയും.
ആ ആ ആ
അപ്പൊ ഇവള് നമ്മളെ നോക്കി എവിടെ പോയിക്കും? അങ്ങേ വശത്ത് പോയി നിൽക്കുക.
ആ
നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം? ഇടത്തോട് വഴി ഇറങ്ങി ഏ പോവാ.
എടത്തോട് വഴി. ആ ഐഡിയ.
Yes idea.
ഇവിടുത്തെ ഈ വട്ടുകായല്ലേ മരപ്പൊടി കൊണ്ടുവരുന്നേ?
ആ പിങ്കി കടിക്കുന്നു.
ആ മരം
ഇത് അവിടെ കൊണ്ടുവന്നിട്ടിട്ട് മറ്റോളെടുത്തിട്ട് കളിക്കുന്നു.
ആ വട്ടുകാന്നല്ല, എന്തിന് പേര്?
പിന്നെ
നമ്മൾ വട്ടുകാന്ന് പറഞ്ഞതാ, ഇതിന്റെ പേര് വേറെന്താണ്ടാ?
ഓടൽ, ഓടപ്പഴം, ഓടപ്പഴം.
ഏ ഓടപ്പഴം പോലൊരു ഓടല്.
ഇത് ഓടല. ഓടലിന്റെ പഴം എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ കളറാ. അതാ ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞു.
ആഹാ. നമ്മൾ ബ്ലഡ് എടുത്ത് കൊടുത്തിട്ടേ ഉള്ളൂ, റിസൾട്ട് കിട്ടിയിട്ടില്ല. അത് പിന്നെ ഫോണിൽ അയച്ചു തരും. അതുകൊണ്ട് നമ്മൾ പി എച്ച് എസ് സി പോവും. പച്ച പച്ചക്കിളി, പച്ചക്കിളികളാ, പക്ഷെ ഇത് തത്തയല്ല.
ഇവിടെ വെറൈറ്റി കിളികൾ. എനിക്കിഷ്ടം ആ മഞ്ഞക്കിളിയാ, മഞ്ഞയും കറുപ്പും.
ആ മഞ്ഞയും കറുപ്പും. അതുണ്ട്.
കണ്ണൊക്കെ നല്ല രസം അതിൻ്റെ കാണാം.
ആ മഞ്ഞ.
ബോഡി ഫുൾ മഞ്ഞ, കണ്ണിൻ്റെ അവിടെ നല്ല കറുപ്പ്, കണ്ണെഴുതിയ പോലെ.
ചിറകിൻ്റെ ഭാഗം ചെറുതായിട്ട് കറുപ്പുണ്ട്.
ആ ചിറകിൻ്റെ തുമ്പ് വന്നിട്ട് അവിടെയും കറുപ്പ്, ചുണ്ട് വന്നിട്ട് ചുമന്ന്. നല്ല രസം അതിനെ കാണാൻ, ഭംഗിയുള്ളൊരു കിളി.
പിന്നെ ഇഷ്ടം പോലെ കരിയിലക്കിളി. ആ
പിന്നെ തല്ല് കൊള്ളുന്ന കരിയിലക്കിളി.
ആ അത് പിങ്കി ഓടിക്കും മുറ്റത്ത് വരുമ്പോഴേ കരിയില കിളിയെ.
അവൾക്കിഷ്ടമല്ല ഒന്നിനെ, നമ്മളല്ലാതെ വേറെ ആരെയും അവൾക്ക് ഇഷ്ടമല്ല.
ഇല്ല, ഇഷ്ടമല്ല. ഈ വഴിയാണ് പോവേണ്ടത്. ഇപ്പൊ ഈ അടുക്കള ഭാഗത്തും എല്ലാം പറ്റും നമ്മുടെ വീടിൻ്റെ. അപ്പം അമ്മ ഇറങ്ങി. ഈ ഭാഗത്തേ ഉള്ളമ്മ ഇച്ചിരി കാട്, പിന്നെ തെളിഞ്ഞു കിടക്കും അല്ലേ? പിങ്കിക്ക് സർപ്രൈസ് കൊടുക്കാൻ ചെന്നിട്ട് പിങ്കി നമുക്ക് സർപ്രൈസ് തരുമോ? ഉം. കമ്പ് പറ്റുന്നത് എടുക്കണ്ട അമ്മേ.
ഇതാണ് ഈ തേട്ടത്തി പാതി നേട്ടമെന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെയും കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കണ്ടോ റബ്ബറിൻ്റെ അകത്ത്.
ഇത് അവള് മിക്കവാറും നമുക്ക് സർപ്രൈസ് തരും. അപ്പ വിളിക്കുന്ന ഞാൻ കട്ട് ചെയ്തേ, ഇപ്പൊ എടുത്തറിയാം. ഓ, ഞാൻ ആദ്യമായിട്ട് ഈ ഇടത്തോട് വഴി ഇറങ്ങുന്നെ. പ്ലാവ് ചക്കയായി വരുന്നേ ഉള്ളൂ.
നമ്മുടെ അടുക്കള വേണേ കുറച്ചുകൊണ്ട് ഓടി വരും. അമ്മേ നീറ് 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 നീ ഓടി വരും തലമുടിയുടെ അവിടെ. അപ്പൊ പിങ്കി സർപ്രൈസായി.
സർപ്രൈസ്! ഞങ്ങള് കളിപ്പിച്ചു,
കുറേ നേരം കൊണ്ട്
ഞങ്ങള് കളിപ്പിച്ചു.
എന്നിട്ട് നമ്മൾ വരുന്ന പറഞ്ഞില്ല, ഇന്ന് അവിടെ നിന്നിട്ട് അവിടെ അങ്ങോട്ട് പോകുന്ന പോലെ തോന്നി. ഒറ്റ കുറേ എന്നിട്ട് നിങ്ങളെ നോക്കി നിൽക്കുക വരുന്നതും പറഞ്ഞു.
അപ്പ പറ്റിച്ചെന്ന്, അപ്പ പറ്റിച്ചെന്ന്.
അപ്പ പറ്റിച്ചേ,
അപ്പം പറ്റിയല്ല,
അപ്പ പറ്റിച്ചേ,
അപ്പനൊന്നും ചെയ്തില്ല.
അപ്പ പറ്റിച്ചെന്ന്. അവള് മേളിലോട്ട് നോക്കുന്നുണ്ടോ? അല്ല മേളിലോട്ട് നോക്കിയുണ്ടോ ഇപ്പം?
ഫോട്ടോ ഒന്നില്ലെന്ന്.
ആ ഏട്ടുവാടി.
ഓ
ഉമ്മ കിട്ടി.
അത് ഇഷ്ടപ്പെട്ടു.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഉമ്മ മതിക്കുന്നത്. അപ്പയ്ക്കാ ഉമ്മ തരണ്ടാത്ത.
പിങ്കാക്കൊരബദ്ധം പറ്റി.
അമ്മ സർപ്രൈസ് തന്നു. മോനെ അറിഞ്ഞില്ലേ അതുവഴി വരുമെന്ന്? ഇല്ല. ഉച്ചയായി, നമുക്ക് ചോറുണ്ണാം. അപ്പം രാവിലെ കെട്ടിവെച്ച ഇലപ്പൊതിയാണ് ഞാനിന്ന് കഴിക്കുന്നത്. തുറക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് ആ ഇല വാടിയതിൻ്റെ.
കണ്ടോ കോവയ്ക്കയുടെ രുചിയുണ്ടോ? നമ്മൾ നട്ട് വളർത്തി നമ്മളതിൻ്റെ ഫലം തിന്നുമ്പോൾ അത് രുചിക്കും.
പപ്പ ചോറുണ്ടിട്ട് പറയുവാണ് കോവയ്ക്കയുടെ ടേസ്റ്റ്. ഇപ്പം കുറച്ച് തോരനും ഇതിൻ്റെ എവിടെയൊക്കെയോ സമ്മന്തിയുണ്ട്. കാന്താരി സമ്മന്തി,
അമ്മി
മീൻ വറുത്തതൂടെ കൂട്ടി കഴിക്കാം. അടിപൊളി. നമ്മുടെ ഇവിടുത്തെ കറണ്ടിന് എന്താ പറ്റിയപ്പാ?
ഇപ്പുറത്തങ്ങനെ മരം ഒടിഞ്ഞ് വീണു, പോസ്റ്റ് ഒരെണ്ണം ഒടിഞ്ഞു, ലൈൻ പൊട്ടി, അതുകൊണ്ടാണ് കറണ്ടില്ല.
ആ ആ ഇന്നലെ വൈകിട്ടേ പോയാ.
ആ ഇന്ന് വരും. അപ്പോൾ ആ പോസ്റ്റും കൊണ്ട് പോയിട്ട് അപ്പോൾ.
ഫോണിലാണ് ചാർജില്ല. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.